അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ മജ്‌ലിസിൽ ചൊല്ലാൻ പോകുന്ന ദിക്ർ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും മഹത്തായ ഒരു ഇസ്മാണ് ബാസിത്ത് എന്ന ഇസ്മ. ബാസിത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വിശാലത ചെയ്തു തരുന്ന അള്ളാഹു എന്നാണ് അതിന്റെ അർത്ഥം. ബാസിത്ത് എന്ന ഇസ്മിനിക്ക് ഒരുപാട് മഹത്വങ്ങളും ഒരുപാട് ഗുണങ്ങളും ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു മഹത്വമാണ് ഫമൻ അറാദ അൻ യർസുഖൽ മാൽ, ഒരാൾക്ക് സമ്പത്ത് ആവശ്യമുണ്ട്. സമ്പത്ത് ആഗ്രഹിക്കുന്നവര്, നമുക്കെയും ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് ആഗ്രഹിക്കുന്നവരാണ്. വൽ വലദ, അതുപോലെ തന്നെ മക്കളെ ആഗ്രഹിക്കുന്നവര്, മക്കളില്ലാത്തവര്. വസ്സഅത്ത് ഫിൽ മഈശ, ജീവിതത്തിൽ വിശാലത ആഗ്രഹിക്കുന്നവര്. നാം എപ്പോഴും ദുആ ചെയ്യുന്ന ഒന്നാണല്ലോ, പടച്ചവനെ എൻ്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ വിശാലത ചെയ്തു തരണം. അവ ജീവിതത്തിൽ വിശാലത ആഗ്രഹിക്കുന്നവര്, വതൈസീറ ഉമൂറ ദുന്യാ, ദുന്യാവിന്റെ എല്ലാ കാര്യങ്ങളും എളുപ്പമായി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവര്, ഫൽ യുദാവിം, അവർ പതിവാക്കേണ്ട ഒരു ഇസ്മാണ്, ഒരു ദിക്റാണ്. അലാ ഖൗലി യാ ബാസിത്ത് ഇസ്നാനിം വസബഊന മറ, എഴുപത്തിരണ്ട് വട്ടം എല്ലാ ദിവസവും ജീവിതകാലം മുഴുവനും മരണം വരെ ഒരാൾ പതിവാക്കിയാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും അള്ളാഹു കൊടുക്കും. സമ്പത്ത് കൊടുക്കും, മക്കളെ കൊടുക്കും, ജീവിതത്തിൽ ബർക്കത്ത് നൽകും, ദുന്യാവിന്റെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കും. ബഹു മുജറബുൻ, ഇത് മഹാന്മാര് പരിശോധിച്ചതാണ്. ആ പരിശോധിച്ചപ്പോൾ അവർക്ക് ഫലം കിട്ടിയ ഒരു അമലാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ അമല് ജീവിതത്തിൽ പകർത്തുവാനും ചെയ്യുവാനും പതിവാക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. യാ ബാസിത്ത് എന്ന ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു വിജയിപ്പിക്കട്ടെ. എഴുപത്തിരണ്ട് വട്ടം യാ ബാസിത്ത് എന്ന ഇസ്മ ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. യാ ബാസിത്തു യാ അല്ലാഹ്, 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 യാ ബാസിത്തു യാ അല്ലാഹ്.
يا باسط يا الله، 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 يا باسط يا الله. اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين. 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 اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج تنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد تنفرج به الكرب تقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستصغى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب تقضى به الحوائج تنال به الرغائب وحسن الخواتم ويستصغى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ ചൊല്ലുക. ഓരോരുത്തരുടെ മനസ്സിലുള്ള മുറാദുകളെയും ഉദ്ദേശങ്ങളെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും കരുതുക.
വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും രോഗങ്ങളും കടങ്ങളും അതൊക്കെ മനസ്സിൽ വെച്ച് ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അതൊക്കെ മാറിക്കിട്ടണമെന്ന് നല്ല നിയത്താക്കി ഇഖ്ലാസോടുകൂടി ആമീൻ ചൊല്ലുക. അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകും. അള്ളാഹു നമ്മുടെ മജ്‌ലിസ് കബൂലാക്കട്ടെ. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന മജ്‌ലിസായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستصغى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. أرحم الراحمായ അല്ലാഹ്, ഞങ്ങളെ മജ്‌ലിസിനെ നീ കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്. ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടി എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നീ നൽകണേ അല്ലാഹ്. ഈ പരിശുദ്ധ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ കാരണം കൊണ്ട്, ഞങ്ങൾ ചൊല്ലിയ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട്, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ, ചെയ്തു പോയ രഹസ്യമായും പരസ്യമായും അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സർവ്വ തെറ്റുകുറ്റങ്ങള്, പാപങ്ങള്, ദോഷങ്ങള്, പാപികളായ സാധുക്കളായ ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പ് നൽകണേ അല്ലാ. ഈ പരിശുദ്ധമായ റമളാനിലാണ് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നത്. പടച്ചവനെ, എല്ലാ ദോഷങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പ് നൽകണേ അല്ലാ. തെറ്റിൽ നിന്ന് പരമാവധി മാറി നിൽക്കാനുള്ള, വിട്ടു നിൽക്കാനുള്ള നല്ല മനസ്സ്, നല്ല തൗഫീക്ക് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന തെറ്റിന്റെ കാഠിന്യം കണ്ട് നീ ഞങ്ങൾക്ക് ബലാ നൽകല്ലേ അല്ലാ, മുസീബത്ത് ഇറക്കല്ലേ അല്ലാ, മാരകമായ രോഗം നൽകല്ലേ അല്ലാ, ദരിദ്രം നൽകല്ലേ അല്ലാ, അപകടം നൽകല്ലേ അല്ലാ, ദുരന്തം നൽകല്ലേ അല്ലാ, കാലമുസീബത്തുകൾ നൽകല്ലേ അല്ലാ, കൊടുക്കല്ലേ അല്ലാ, ഫളിയത്തിലാക്കല്ലേ.
അല്ലാ, സങ്കടത്തിലാക്കല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിലെ, ഞങ്ങളുടെ ജോലികളിലെ, ഞങ്ങളുടെ കച്ചവടങ്ങളിലെ, ഞങ്ങളുടെ ബിസിനസ്സുകളിലെ, ഞങ്ങളുടെ കൃഷികളിലെ, ഞങ്ങളുടെ തോട്ടങ്ങളിലെ, ഞങ്ങളുടെ വീടുകളിലെ, ഞങ്ങളുടെ ഭാര്യ മക്കളിലെ, ഞങ്ങളുടെ മാതാപിതാക്കളിലെ, ഞങ്ങളുടെ കൂട്ടുകുടുംബത്തിലെ, ഞങ്ങളുടെ വാഹനങ്ങളിലെ, ഞങ്ങളുടെ ഇൽമിലെ, നീ തന്ന സർവത്തിലും, ഞങ്ങളുടെ ആയുസ്സില്, ഞങ്ങളുടെ അർക്കാത്ത് സക്കനാത്ത് അഫ്ആൽ അക്വാലുകളിൽ നീ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകണേ അല്ലാ. പടച്ചവനെ, ജീവിക്കുന്ന കാലത്തോളം നിന്റെ ത്വാഅത്തിലായി ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. പടച്ചവനെ, ഈ മജ്‌ലിസിൽ എന്ത് ഉദ്ദേശം കരുതി പങ്കെടുത്തവരുണ്ടോ, ദിക്റുകൾ ചൊല്ലിയവരുണ്ടോ, നീ കൈവിടല്ലേ അല്ലാ. എത്രയും പെട്ടെന്ന് എല്ലാ ഉദ്ദേശങ്ങളെയും എല്ലാ ആഗ്രഹങ്ങളെയും എല്ലാ മുറാദുകളെയും നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് മുറാദുകളുണ്ട്. അതെല്ലാം ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ പരിശുദ്ധ റമളാനിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ സമയത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാം നീ പൂർത്തിയാക്കി തരണേ അല്ലാ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ഒരുപാട് കടങ്ങളുണ്ട്. അതെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ നിന്റെ ത്വാഅത്തിലായി ദീർഘായുസ്സും ആഫിയത്തും ഞങ്ങൾക്ക് നീ ഏറ്റിത്തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും മാരകമായ മരുന്നില്ലാത്ത, താങ്ങാൻ കഴിയാത്ത ഒരു രോഗവും ഒരു പ്രയാസവും ഞങ്ങളിൽ ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേ അല്ലാ. ഞങ്ങളറിയാത്ത, ഞങ്ങളെ കണ്ണിൽ പെടാത്ത, ഞങ്ങളെ കാണാത്ത രോഗങ്ങൾ നിങ്ങളെ ശരീരത്തിന്റെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അതെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ ക്യാൻസർ നൽകല്ലേ അല്ലാ. ക്യാൻസറിന്റെ ഒരു അംശം പോലും ഞങ്ങളെ ശരീരത്തിന്റെ ഒരു ഭാഗത്ത് പോലും നീ നൽകല്ലേ അല്ലാ. ഒരുപാട് ക്യാൻസർ രോഗികളുണ്ട്. പടച്ചവനെ, കാമിലായ ആജിലായ ശിഫാ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ഹാർട്ടിനൊരു ബ്ലോക്കും നീ നൽകല്ലേ അല്ലാ, ഒരു തകരാറും നൽകല്ലേ അല്ലാ, ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ അല്ലാ, അറ്റാക്ക് നൽകല്ലേ അല്ലാ, അറ്റാക്ക് മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഞങ്ങളെ കിഡ്നിക്കും ലിവറിനും ഒരു ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ അല്ലാ, ഡയാലിസിന് വിധേയമാക്കല്ലേ അല്ലാ.
പടച്ചവനെ, വയറ് സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. മൂത്ര സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. മൂത്രത്തിലെ കല്ല്, കിഡ്നിയിലെ കല്ല്, മൂത്രം ശരിക്ക് പോകുന്നില്ല, മൂത്ര ബ്ലോക്കിൽ നിന്ന് ഞങ്ങളെ നീ സലാമത്ത് നൽകണേ അല്ലാ. വയറ് സംബന്ധമായ സർവ്വ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ നീ ഹിഫ്ള് നൽകണേ അല്ലാ. പ്രഷറും പ്രമേഹവും ഷുഗറും നോർമലാക്കി തരണേ അല്ലാ. കൈക്കാല് വേദന, മുട്ടുവേദന, ഊരുവേദന, നെഞ്ഞുവേദന, പുറം വേദന, തലവേദന, കണ്ണ് വേദന, മൂക്ക് വേദന, ചെവി വേദന, നെഞ്ഞുവേദന, സർവ്വവേദനകളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഒരു വേദനയുമില്ലാതെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ വലിയ ഭാഗ്യം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഹോസ്പിറ്റലും വെന്റിലേറ്ററും ഐസിയുലും കിടക്കുന്ന രോഗം നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിലും കുടുംബത്തിലും കൂട്ടുകാരിലും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരിലും ഒരുപാട് ആളുകൾ രോഗികളുണ്ട്. പടച്ചവനെ ശിഫാ കൊടുക്കണേ അല്ലാ. കാമിലായ ശിഫാ നൽകണേ അല്ലാ. ആജിലായ ശിഫാ നൽകണേ അല്ലാ. താങ്ങാൻ കഴിയാത്തൊരു രോഗവും ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകലേ നൽകല്ലേ അല്ലാ. മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളെ കൂട്ടുകുടുംബത്തെ നീ കാക്കണേ അല്ലാ. ഞങ്ങളെ ജ്യേഷ്ഠാനുജന്മാര്, സഹോദര സഹോദരിമാര്, പെങ്ങന്മാര്, ഉസ്താദ്മാര്, ശിഷ്യന്മാർ, ഈ മജ്‌ലിസുള്ളവര്, ഈ മജ്‌ലിസിനെ സ്നേഹിക്കുന്നവര് എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അപകട ദുരന്തങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. നടുറോട്ടിൽ ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ലാ. വാഹനങ്ങൾ തമ്മിലിടിച്ചുണ്ടാകുന്ന ദാരുണമായ അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ സലാമത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ, വാഹനം ഓടിക്കുമ്പോൾ നിന്റെ പ്രത്യേകമായ ഹിഫ്ള് നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കള്, മാതാപിതാക്കള്, കൂട്ടുകുടുംബക്കാര്, വേണ്ടപ്പെട്ടവര് യതീമാകുന്ന ഒരു മരണം നൽകല്ലേ അല്ലാ. പടച്ചവനെ, പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. കുടുംബത്തിലെ പല അംഗങ്ങളും ഇന്ന് ഖബറുകളിലാണ്, ഉസ്താദുമാര് ഖബറുകളിലാണ്. സഹായിച്ചവര്, ഭക്ഷണം നൽകിയവര്, വസ്ത്രം നൽകിയവര്, പണം നൽകിയവര്, പാനീയം നൽകിയവര് ഖബറുകളിലാണ്. ഞങ്ങളെ സ്നേഹിക്കുന്നവരിന്ന് ഖബറുകളിലാ. സ്നേഹി ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ സ്നേഹിച്ച് ഈ മജ്‌ലിസിനെ സ്നേഹിച്ച് ഈ മജ്‌ലിസിൽ പങ്കെടുത്ത ഒരുപാട് ആളുകൾ ഞങ്ങളെ കൂടെയില്ല. അവരിന്ന് ആരുടെ മണ്ണിലാണ്. എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാ. മഗ്ഫിറത്തും മർഹമത്തും നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ.
പടച്ചവനെ, വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. ഖൈറായ വീടുണ്ടാക്കി താമസിക്കുവാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ. വീടിന്റെ പണി തുടങ്ങിയവരുണ്ട്, നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. ഒരു തടസ്സവും ഒരു മുടക്കവും നീ നൽകല്ലേ അല്ലാ. കടമുള്ള ഒരുപാട് ആളുകളുണ്ട്, കടം വീടാൻ കഴിയുന്നില്ല. ധാരാളം കടമുള്ളവരുണ്ട്, കോടിക്കണക്കായ ലക്ഷക്കണക്കായ കടമുള്ളവരുണ്ട്. എല്ലാ കടങ്ങളെയും ബാധ്യതകളെയും ഹക്കടപാടുകളെയും നീ പൂർത്തിയാക്കി തരണേ അല്ലാ. കടം ബാക്കിയാക്കി ഹക്കടപാട് ബാക്കിയാക്കി നിങ്ങളെ ഒരാളെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഗർഭിണികളായ സഹോദരിമാർക്ക് നീ സുഖപ്രസവം നൽകണേ അല്ലാ. ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും നീ നൽകല്ലേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ദീനിലും ദുനിയാവിലും മാതാപിതാക്കൾക്കും ഗുണ കുടുംബക്കാർക്കും ഗുണമുള്ള മക്കളാക്കണേ അല്ലാ. തമ്മാടികളാക്കല്ലേ അല്ലാ, റൗഡികളാക്കല്ലേ അല്ലാ. കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും എല്ലാവിധ തിന്മകളിൽ നിന്നും ഞങ്ങളെ മക്കളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അഞ്ച് വക്ത് നിസ്കാരമുള്ള നല്ല അനുസരണയുള്ള ബുദ്ധിയുള്ള പഠിക്കാൻ കഴിവുള്ള നല്ല മക്കളാക്കണേ അല്ലാ. പടച്ചവനെ, മക്കളെ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ, ഫളിയത്തിലാക്കല്ലേ അല്ലാ. പടച്ചവനെ, ജോലിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, ഹൈറായ ജോലി നൽകണേ അല്ലാ. ജോലിയുണ്ട് ശമ്പളമില്ല എന്ന് പറഞ്ഞവരുണ്ട്, ഹൈറായ നല്ല റാഹത്തുള്ള ശമ്പളം നൽകണേ അല്ലാ. നാട്ടിലും വിദേശത്തും ജോലി ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ട്, കൂട്ടുകാരുണ്ട്, കുടുംബ കുടുംബക്കാരുണ്ട്. എല്ലാവരുടെ ജോലികളിലും കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും ഖൈറും ബർക്കത്തും സന്തോഷവും നൽകണേ അല്ലാ. സിഹറിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാ, ഐനിൽ നിന്ന് കാക്കണേ അല്ലാ, ശൈത്വാനിയത്തിൽ നിന്ന് കാക്കണേ അല്ലാ, റൂഹാനിയത്തിൽ നിന്ന് കാക്കണേ അല്ലാ. ഞങ്ങളെ ശരീരത്തിലോ ഞങ്ങളെ ഭാര്യ മക്കളിലോ കൂട്ടുകുടുംബത്തിലോ മാതാപിതാക്കളിലോ വീട്ടിലോ ഞങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും സിഹറുണ്ടെങ്കിൽ, ഐനുണ്ടെങ്കിൽ, കണ്ണേറുണ്ടെങ്കിൽ, ശൈത്വാനിയത്തുണ്ടെങ്കിൽ, റൂഹാനിയത്തിന്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നീ മാറ്റിത്തരണേയല്ലോ. എല്ലാ സിഹിറിനെയും നീ ബാത്തിലാക്കി തരണേയല്ലോ. സാഹിരീങ്ങളുടെ സിഹിറിൽ നിന്ന് കാക്കണേയല്ലോ, ഫാത്തിനീങ്ങളുടെ ഫിത്നകളിൽ നിന്ന് കാക്കണേയല്ലോ, ആയിനീങ്ങളുടെ ഐനിൽ നിന്ന് കാക്കണേയല്ലോ, ചതിയന്മാരുടെ ചതിയിൽ നിന്ന് കാക്കണേയല്ലോ, ളാലിമീങ്ങളുടെ ദുൽമിൽ നിന്ന് കാക്കണേയല്ലോ, ഫാസിദീങ്ങളുടെ ഫസാദിൽ നിന്ന് കാക്കണേയല്ലോ, കുഫാരിങ്ങളെ ഷർറിൽ നിന്ന് നീ കാക്കണേയല്ലോ, മുത്തകബ്ബിരീങ്ങളുടെ കിബറിൽ നിന്ന് കാക്കണേയല്ലോ.
പടച്ചവനെ, ഞങ്ങളുടെ ശത്രുക്കളുടെ മുമ്പിൽ ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ, ഞങ്ങളെ നീ അയ്വാക്കല്ലേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് നീ വിജയം സന്തോഷം നൽകണേ അല്ലാ. ആരുമാരും സഹായിക്കാൻ വരാത്ത ഖബറിലും മഹ്ശറയിലും സിറാത്ത് പാലത്തിലും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ നീ വിജയിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, ഈ പരിശുദ്ധ റമളാൻ ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന റമളാനാക്കണേ അല്ലാ. ഈ പരിശുദ്ധ റമളാനിൽ നീ പൊരുത്തപ്പെട്ട, നീ തൃപ്തിപ്പെട്ട ഒരുപാട് അമാലുകൾ ചെയ്യുവാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. കൃത്യമായി നോമ്പ് പിടിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. കൃത്യമായി തറാവി നിസ്കരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. പരിശുദ്ധ ഖുർആൻ ഓതുവാൻ, ദിക്റുകൾ ചൊല്ലുവാൻ, സ്വലാത്തുകൾ ചൊല്ലുവാൻ, നല്ല മജ്ലിസുകളിൽ ഞങ്ങൾ പങ്കെടുക്കുവാൻ, നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ, സ്വദഖകൾ ചെയ്യുവാൻ, നല്ലത് ചിന്തിക്കുവാൻ, നല്ലത് സംസാരിക്കുവാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് വലിയ ഭാഗ്യം നൽകി ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ഈ മജ്ലിസ് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന മജ്ലിസായി ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാ, ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. ഈ പരിശുദ്ധ റമളാൻ ഞങ്ങൾക്ക് കേടായി സാക്ഷി നിൽക്കുന്ന റമളാനാക്കല്ലേ അല്ലാ. ഈ റമളാനും കഴിഞ്ഞ റമളാനും റമളാനെ കൊണ്ട് വിജയിച്ച യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ, മുത്തഖീങ്ങളിൽ, നിന്റെ യഥാർത്ഥ സജ്ജനങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേയല്ലോ. ഞങ്ങൾ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നീ പൂർത്തിയാക്കി തരണേയല്ലോ. മനസ്സിലുള്ള കാര്യങ്ങൾ നീ എളുപ്പമാക്കി തരണേയല്ലോ. മനസ്സിലുള്ള മുറാദുകളെ നീ പൂർത്തിയാക്കണേയല്ലോ. ലോക മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണേയല്ല. പ്രത്യേകിച്ചും ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണേയല്ല, സന്തോഷം നൽകണേയല്ല, വിജയം നൽകണേയല്ലോ, ഇസ്സത്ത് നൽകണേയല്ലോ. മുസ്ലിമീങ്ങൾക്കെതിരാകുന്ന ബുദ്ധിമുട്ടാകുന്ന എല്ലാ നിയമങ്ങളിൽ നിന്നും മുസ്ലിമീങ്ങളെ നീ രക്ഷപ്പെടുത്തണേയല്ല. ആര് മുസ്ലിമീനത്ത് മുസ്ലിമീങ്ങളെ തകർക്കാനും പള്ളികളെ തകർക്കുവാനും പൊളിക്കുവാനും ആര് ശ്രമിച്ചാലും ആരതിനിറങ്ങിയാലും അവരെ നീ പരാജയപ്പെടുത്തണേയല്ലോ, അവരെ നീ പരാജയപ്പെടുത്തണേയല്ലോ. മുസ്ലിമീങ്ങൾക്ക് നീ ദുനിയാവിലും ആഖിറത്തിലും നീ സന്തോഷം നൽകണേയല്ലാ, വിജയം നൽകണേയല്ലാ. കുഫാരീങ്ങളുടെ എല്ലാവിധ തന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേയല്ലാ, അവരുടെ എല്ലാ തന്ത്രങ്ങളെയും നീ പരാജയപ്പെടുത്തണേയല്ലാ. ഈ പരിശുദ്ധ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അവരുടെ എല്ലാ തന്ത്രങ്ങളെയും നീ പരാജയപ്പെടുത്തണേയല്ലാ. അവർക്ക് നീ തക്കതായ പാഠം ദുനിയാവിൽ തന്നെ നീ നൽകണേയല്ലാ.
മുസ്ലിമീങ്ങളെ തകർക്കാൻ മുസ്ലിമീങ്ങൾക്കെതിരായ പല നിയമങ്ങളെ കൊണ്ടുവന്ന് മുസ്ലിമീങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിക്കുന്ന ഭരണകൂടത്തെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. ആ ഭരണകൂടത്തെ നീ തകർക്കണേ അല്ലാ. അവർക്ക് നീ പാഠം പഠിപ്പിക്കണേ അല്ലാ. അവർക്ക് നീ നാശം കൊടുക്കണേ അല്ലാ. അവരെ നീ നശിപ്പിക്കണേ അല്ലാ. ആദ് സമൂഹത്തെ നശിപ്പിച്ചതുപോലെ, സമൂദ് ഗോത്രത്തെ നശിപ്പിച്ചതുപോലെ മുൻകഴിഞ്ഞ ആളുകളെ നിന്റെ ധിക്കാ നിന്നോട് ധിക്കാരം കാണിച്ചവര്, നിന്നോട് അഹങ്കാരം കാണിച്ചവര്, നിനക്കെതിർ പ്രവർത്തിച്ചവരെ നീ നശിപ്പിച്ചതുപോലെ അവരെയും നീ നശിപ്പിക്കണേ അല്ലാ. നിങ്ങളെ ദുആകളെ നീ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഇജാബത്ത് കിട്ടുന്ന ദുആയെ കൊണ്ട് ദുആയുടെ കൂട്ടത്തിൽ ഈ മജ്ലിസിനെയും ഈ ദുആയിനെയും ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം തുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. برحمتك يا أرحم الراحمين، برحمتك يا أرحم الراحمين بفضلك. صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.